ഇന്ന് എപ്പോഴും പോലെ എല്ലാ ഇനത്തിലും പശുക്കൾ വന്നിട്ടുണ്ട്. HF Jersey, HF cross, Jersey cross. Actually പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാർ എല്ലാവരും സ്കീമിലുള്ള ആൾക്കാരാണ് വന്നിട്ടുള്ളത്.
அது நீ பாருண்ணா.
ഇത് കൊടുക്കുന്നത് വെറുതെ ആ കൊടുക്ക്. ആ
இங்க பாரு, இங்க பாரு, இங்க பாரு, இங்க பாரு. 45 கொண்டு கேட்டேன், ஓப்பனாக கேட்டேன், 45 கொண்டு கேட்டேன். நீ 52 சொல்லிட்டேன். 50 விட்டு கீழே வா, கீழே வான்னு அப்படியே விட்டு ஒரு ரெண்டு மாடு ஸ்கீமில் வந்திருக்காரு. 30 30 60,000 சப்சிடி கிடைக்கும். இந்த மாடு எடுத்துட்டு போ, ஒரு கறவை சம்பாதிச்சா எவ்வளோ கிடைக்கும்? நீ அதையும் பாரு.
கோவிச்சுக்காத, 50,000 மாடு.
சரி, கண்ணூரியா?
52 மாடு.
சரி, கண்ணூரியா?
இங்க பாரு, ஒரு
கண்ணூர்.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് എത്തി നിൽക്കുന്നത് ഈറോഡ് മാർക്കറ്റിലാണ്. നമ്മുടെ ഈ ആഴ്ചയിലെ ചന്ത വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ എത്ര പശുക്കളെ എടുത്തു ഇവിടെ വന്നിട്ട്?
രണ്ട് പശുക്കളെടുത്തു.
രണ്ട് പശുക്കൾ. അത് ഈ കാണുന്ന ഇത് ഒന്ന് ഇതാണല്ലേ? രണ്ടാമത്തേത് ഇതാണ്. അത് HF cross ആണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ചെയ്ത്?
രണ്ടാമത്തെ തന്നെ പറഞ്ഞു.
രണ്ടാമത്തെ ഡെലിവറി ആണല്ലേ? അത്യാവശ്യം പാൽശേഷിയുള്ള പശുവാണ് കേട്ടോ. മിഥുന്റെയും സുഭാഷിന്റെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.